ഇളകിളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിളകിള മണിശീലേ ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിള മണിശീലേ മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ.
അയ്യോ, ഇവരുടെ നൃത്തം കണ്ടിട്ട് എനിക്ക് ആ നാഗരാജാവിന്റെ നാഗറാണിയുടെ കഥ കേൾക്കാൻ തോന്നുന്നു. മുത്തശ്ശി ഒന്ന് പറഞ്ഞുതരോ? എല്ലാവരോടും ഞാൻ ചോദിച്ചു. അപ്പൊ എല്ലാവരും പറഞ്ഞു മുത്തശ്ശിക്കേ അറിയൂന്ന്. ഒന്ന് പറഞ്ഞു തരാം മുത്തശ്ശി. പിന്നെന്താ, പറഞ്ഞു തരാലോ. അങ്ങനെയാണെങ്കിൽ ജ്യോതിക്കും കേൾക്കണം.
അതെ അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കണം.
അപ്പൊ എല്ലാവരും ചുറ്റും ഇരിക്കെ, അമ്മമ്മ പറഞ്ഞുതരാം. 10,000 വർഷങ്ങൾക്ക് മുന്നേ ത്രിമൂർത്തികൾ നാഗങ്ങളുടെ സ്വഭാവവും ശക്തിയും വെച്ച് അവയെ രണ്ടായി തരം തിരിച്ചിരുന്നു. ഒന്ന് ദേവഗണങ്ങൾ, മറ്റൊന്ന് അസുരഗണങ്ങൾ. നാഗങ്ങളിൽ അസുരന്മാരും ദേവന്മാരും ഉണ്ടായിരുന്നു. അസുരഗണ നാഗങ്ങൾ മണ്ണിനടിയിലും ദേവഗണനാഗങ്ങൾ മണ്ണിന് മുകളിലുമായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ഇരു നാഗങ്ങളും തമ്മിൽ കണ്ടുകൂടെന്ന നിയമമുണ്ടായിരുന്നു. ദേവനാഗങ്ങൾക്ക് രാജാവുണ്ടായിരുന്നു. എന്നാൽ അസുരനാഗങ്ങൾക്ക് രാജാവില്ലായിരുന്നു. അസുരഗണങ്ങളുടെ രാജാവ് ജന്മമെടുക്കുമായിരുന്നു, പക്ഷേ അതിന് സമയമായില്ലായിരുന്നു. ആ രാജാവ് ജന്മമെടുക്കുമ്പോൾ അന്തരീക്ഷം തീയാൽ മൂടപ്പെടും. ആ കുഞ്ഞിന് ഇരു കണ്ണുകളുടെയും കൃഷ്ണമണികൾക്ക് നിറം വ്യത്യാസമാവും. അതായിരുന്നു മഹാവിഷ്ണു അസുരനാഗങ്ങൾക്ക് കൊടുത്ത സൂചനകൾ. മാത്രമല്ല, അസുരനാഗങ്ങൾ ദേവനാഗങ്ങളെ നേരിട്ട് കാണാൻ പാടില്ല. കണ്ടാൽ യുദ്ധമുണ്ടാകും. അതിനാൽ തന്നെ ദേവനാഗങ്ങൾ തങ്ങളുടെ സ്ഥലം വിട്ട് പുറത്തേക്ക് പോവില്ലായിരുന്നു. ദേവനാഗങ്ങളുടെ രാജാവായിരുന്നു ശേഷ. നാഗറാണിയുടെ പേര് മാനസ. ഇരുവർക്കും മക്കളുണ്ടായിരുന്നില്ല. മക്കളില്ലായിരുന്ന ആ ദമ്പതികൾക്ക് വല്ലാത്തൊരു വേദനയായിരുന്നു. കാരണം അടുത്ത തലമുറയില്ലാതെ ഈ നാഗങ്ങളെ ആര് സംരക്ഷിക്കും എന്നറിയാതെ. മാനസയുടെ നില തെറ്റിയ പെരുമാറ്റം ശേഷയെ ഒരു നിഗമനത്തിലെത്തിച്ചു. മഹാദേവനെ തപസ് ചെയ്യുക. അങ്ങനെ ശേഷ 100 വർഷം നീണ്ടുനിന്ന് തപസ് ചെയ്യുന്നു. അതിൽ കൃതാർത്ഥനായ മഹാദേവൻ അപ്രത്യക്ഷനായി.
ശേഷയ്ക്ക് വരം നൽകാമെന്ന് വാക്കുകൊടുത്തു. സന്തോഷവാനായ ശേഷ മഹാദേവനോട് തനിക്ക് കുഞ്ഞിനെ വേണമെന്നും അത് സാക്ഷാൽ പാർവതി ദേവി തന്നെ ജനിക്കണമെന്നും മഹാദേവനോട് പറഞ്ഞു. ശേഷയുടെ ഈ ഒരു വരം മഹാദേവനെ വല്ലാതെ കോപിഷ്ഠനും ദുഃഖിതനുമാക്കി. എന്നാലും തനിക്ക് വരം നൽകുന്നതിൽ നിന്നും പിന്മാറാൻ കഴിയാത്തതുകൊണ്ട് മഹാദേവൻ വരം കൊടുത്തു. അടുത്ത വർഷം മാനസയുടെ മുട്ട വിരിഞ്ഞ് അതിൽ നിന്നും രണ്ടു മക്കളുണ്ടാകും. ഇരുവരിൽ ഒരാളായിരിക്കും പാർവതി, മറ്റൊരാൾ മായയും. പക്ഷേ അതിലാരാണ് പാർവതി എന്ന് ശേഷയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. തിരിച്ചറിയുന്ന ദിവസം വരും. ആ ദിവസം ചുറ്റിലും രക്തമുണ്ടാകും. ശേഷയും ആ രക്തത്തിൽ കുളിക്കും. പിന്നെ ശിവന് ശക്തിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ശേഷയുടെ മക്കൾ ജനിക്കുന്ന ദിവസം ശിവനും ജനിക്കും, മറ്റൊരു നാഗമായി. അത്രയും പറഞ്ഞ് ശിവൻ അവിടെ നിന്ന് മടങ്ങി. അങ്ങനെ ഒരു വർഷം കഴിയുന്നു. ചുറ്റിലും വസന്തകാലം, പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന സമയം. പ്രകൃതി അതീവ സന്തോഷവതിയായിരുന്നു. ആ നാഗദമ്പതികളുടെ മുട്ട വിരിഞ്ഞ് രണ്ട് പൊന്നോമനകൾ വിരിഞ്ഞിറങ്ങി. ഒരു കുഞ്ഞ് കാലാന്തകൻ, കാളി എന്നറിയപ്പെട്ടു. മറ്റൊരു കുഞ്ഞ് ദുർഗേശ്വരി, ദുർഗ എന്നും അറിയപ്പെട്ടു. ഇതേ സമയം ആ കാലാവസ്ഥ മാറി. മഴയും ചുഴലിയും ഇടിമിന്നലും കൊണ്ട് നിറഞ്ഞു. മൃഗങ്ങളുടെ അലമുറയിട്ട കരച്ചിൽ. മണ്ണിനടിയിൽ തീഗോളങ്ങളുണ്ടായി. ചുറ്റിലും തീയാൽ മൂടപ്പെട്ടു. അസുരനാഗങ്ങൾ ഭയചരിതരായി. ഒരു മുട്ടയിൽ നിന്നും ഒരു കുഞ്ഞ് വിരിഞ്ഞിറങ്ങി. രണ്ട് വ്യത്യസ്തമായ കൃഷ്ണമണികളായിരുന്നു ആ കുഞ്ഞിന്. അതെ, മഹാദേവൻ പരമശിവൻ സാക്ഷാൽ അസുരനാഗങ്ങളുടെ രാജാവായി ജന്മമെടുത്തു. പേര് നാഗഭൈരവ, അസുരനാഗങ്ങളുടെ ദേവൻ.
ഇളകിളകണ്ട ഇളകിളകണ്ട ഇളക് നാഗേ, ഇളകിളകണ്ട ഇളകിളകണ്ട മണിശീലേ, ഇളകിളകണ്ട ഇളകിളകണ്ട ഇളക് നാഗേ, ഇളകിളകണ്ട ഇളകിളകണ്ട മണിശീലേ. കാലത്തും കണ്ട് ഞങ്ങൾ കളമെഴുതി പൂമുല്ലത്തറയിൽ വാഴും നാഗരാജാവേ. ഇളകിളകണ്ട ഇളകിളകണ്ട ഇളക് നാഗേ, ഇളകിളകണ്ട ഇളകിളകണ്ട മണിശീലേ.
പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. നാഗജന്മമെടുത്ത ശിവപാർവതിക്ക് ഇരുവരെയും തങ്ങൾ ആരാണെന്ന് അറിയാൻ സാധിക്കില്ല. മാത്രമല്ല, ഇതേ സമയം ദൈവജന്മം ഭൂമിയിൽ ജന്മമെടുക്കുമ്പോൾ എന്തായാലും അസുരജന്മവും ഭൂമിയിൽ ജന്മമെടുക്കും. അവരെ ഇരുവരെയും ഒന്നിപ്പിക്കാൻ ആ ശക്തി അനുവദിക്കില്ല. ആ അസുരശക്തിയും അന്ന് തന്നെ ജന്മമെടുത്തു.
മാനസ, മക്കളെവിടെ? ഭക്ഷണം കഴിക്കാൻ സമയമായല്ലോ. നീ പോയി അവരെ കഴിക്കാൻ വിളിക്കൂ.
ആ സ്വാമി.
ഒരു ശാന്ത സ്വരൂപിണിയായ പ്രകൃതിയെ ചുട്ടരിക്കാൻ അഗ്നിക്കേ കഴിയൂ. പ്രകൃതി ഇത്രത്തോളം ശാന്തയായി നിൽക്കുന്നുണ്ടെങ്കിൽ അത് വരാനിരിക്കുന്ന അപകടത്തിന്റെ സൂചനയല്ലേ? ഇത്രയും നാൾ സമാധാനത്തിന്റെ ചിത്രം വരച്ചിരുന്ന ഞാൻ എന്തുകൊണ്ടാ അഗ്നിയെ തിരഞ്ഞെടുത്തത്? എന്തപകടമാണ് ഞങ്ങൾക്കിനി വരാനിരിക്കുന്നത്?
കാളി പുത്ര.
ആ മാതാവേ, ഭക്ഷണം കഴിക്കാൻ സമയമായില്ലേ?
അതേ പുത്ര, പിതാവ് നിങ്ങളെയും കാത്തിരിപ്പുണ്ട്. വേഗം ദുർഗയും കൂട്ടി വന്നാലും.
ശരി മാതാവേ. അല്ല, ഞാനിനി അവളെ എവിടെ പോയി അന്വേഷിക്കാനാണ്? വല്ല കാട്ടിലും മേട്ടിലും നടപ്പുണ്ടാവും. അന്വേഷിക്കാതിരിക്കാനും വയ്യ. എന്തായാലും വരൂ കാളി, നമുക്കവളെ അന്വേഷിച്ചിട്ട് വരാം. ദുർഗാദേവി, അവിടെ നിന്ന് അവിടെ നിന്നാലും എനിക്കിനി ഇങ്ങനെ ഓടാൻ വയ്യ.
<laughs> വാസുകി, ഒരു പുരുഷനായിട്ട് നിനക്കെന്നെ ഓടിത്തോൽപ്പിക്കാൻ വയ്യെന്നോ?
അങ്ങനെയല്ല ദുർഗാദേവി, അവിടുന്ന് ഞാൻ ഓടി തോൽപ്പിച്ചാൽ ഞാൻ അവിടുന്നേക്കാൾ വലിയവനാവില്ലേ? അത് പാടില്ല.
എന്തിനാ വാസുകി നമുക്കിടയിൽ എങ്ങനൊരു വേർതിരിവ്?
ശരി ശരി ദുർഗാദേവി, നാം തോറ്റു തന്നിരിക്കുന്നു. അവിടുന്ന് എവിടെയാണെന്ന് പറഞ്ഞാലും അപ്രത്യക്ഷയാവൂ.
<laughs> പറ്റില്ല വാസുകി, കണ്ടുപിടിച്ചാലോ?
എന്റെ ഊഹം ശരിയാണെങ്കിൽ അവിടുന്ന് ഇപ്പോൾ മഹാദേവന്റെ കൂടെയായിരിക്കും. നാം ഇതാ വരുന്നു. ഇതാ നോം അവിടുന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. ഇനി ആഗതയായാലും ദേവി.
ശരി, പോവാ.
ദുർഗ, വാസുകിയിട്ട് വട്ടം കളിപ്പിച്ചത് മതി. വരൂ, പിതാവ് നമ്മെ അന്വേഷിക്കുന്നുണ്ട്.
കാളി, നാം കുറച്ചു നേരം കൂടി കഴിഞ്ഞ് വരാം. അല്ലെങ്കിൽ നീയും എൻ്റെ കൂടെ കൂടിക്കോ. കുറച്ചു നേരം കഴിഞ്ഞ് നമുക്ക് ഭോജനം സേവിക്കാം.
നിന്റെ കൂടെ കള്ളത്തരത്തിന് നിന്ന് നിന്ന് പിതാവിപ്പോ എന്നോടാ കോപിഷ്ഠനാക്കുന്നേ. എന്തായാലും ഭോജനം സേവിക്കേണ്ട സമയത്ത് ഭോജനം സേവിക്ക തന്നെ വേണം. അതുകൊണ്ട് വന്നാലും ഇനി കുറുമ്പ് കാട്ടരുത്.
കാളി, അവിടുന്ന് ഇപ്പോ എന്നോട് ഒരു സ്നേഹവുമില്ല. ഒന്നില്ലെങ്കിൽ ഞാൻ അങ്ങയുടെ സഹോദരിയല്ലേ?
ഈ ലോകത്ത് കാളി സ്നേഹിക്കുന്നതും വിശ്വസിക്കുന്നതും ഒരാളെ മാത്രമാണ്. അത് കാളിയുടെ ഈ സഹോദരിയാണ്, ഈ ദുർഗയെ. അതുകൊണ്ട് ഈ സഹോദരിയെ ഇഷ്ടപ്പെടാതിരിക്കാൻ കാളിക്ക് സാധിക്കുമോ? ഇല്ല. ഇത് പിതാവിൽ നിന്നും നിനക്ക് വഴക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. വേഗം അകതെയായാലോ?
ശരി.
ഇരുവരും ഉപവിഷ്ടയായാലും ഭക്ഷണം കഴിച്ചതിനു ശേഷം പിതാവിന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ശരി പിതാവേ.
ശരി പിതാവേ.
പിതാവേ, അവിടുന്ന് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ പറഞ്ഞാലും. ആ കാളി, നിങ്ങൾക്ക് ഇരുവർക്കും 25 വയസ്സ് തികയാനല്ലേ പോകുന്നത്? അതിനുള്ളിൽ നിങ്ങളിൽ ഒരാളെ രാജാവാക്കാനാണ് ഇവിടെയുള്ള ഭൂരിപക്ഷ നാഗങ്ങളുടെയും അഭിപ്രായം. എങ്കിൽ ദുർഗയ്ക്ക് ആ സ്ഥാനം കൊടുത്തോളൂ പിതാവേ.
അരുത് ജ്യേഷ്ഠ, എനിക്ക് ആ സ്ഥാനത്തോട് ഒരാഗ്രഹവുമില്ല. അങ്ങ് തന്നെ ആയാൽ മതി.
എന്നാൽ നിങ്ങൾ ഇരുവർക്കും അങ്ങനെ ഏറ്റെടുക്കാൻ കഴിയുന്ന സ്ഥാനമല്ല രാജപദവി എന്ന് പറയുന്നത്. അതിന് രാജാവാകാൻ പോകുന്ന ആൾക്ക് ശക്തിയും യുക്തിയും കഴിവും എല്ലാം തന്നെ വേണം. നമ്മുടെ ജനങ്ങളെ സേവിക്കാനും അറിയണം, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനും കഴിയണം. ആയതിനാൽ നാം ഒരു തീരുമാനമെടുത്തു. നിങ്ങൾ രണ്ടു മക്കളുള്ളതുകൊണ്ട് നിങ്ങൾക്ക് 25 വയസ്സ് തികയുന്നതിനേക്കാൾ ഒരു മാസം മുൻപ് കുറച്ച് പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരും. ആ പരീക്ഷണങ്ങൾ നിങ്ങൾ തെല്ലും ഭയമില്ലാതെ എല്ലാ ശക്തിയോടെ അറിവോടെ അത് മുന്നേറിയാൽ അതിൽ ആരാണോ ജയിച്ചു വരുന്നത് ആ ആൾക്ക് ഈ പദവി കിട്ടുന്നതാണ്. ആ പദവി കിട്ടിയത് നിങ്ങളിൽ ആർക്കാണോ ആ ആൾ പറയുന്നത് എന്തും ഞാൻ സാധിച്ചു തരും. ശരി പിതാവേ, അവിടുന്ന് പറയുന്നത് പോലെ.
ശരി പിതാവേ. ജ്യേഷ്ഠ, നമ്മളിൽ ആർക്കായിരിക്കും ആ പദവി കിട്ടുക?
അറിയില്ല, ആരായാലും അത് നല്ലതിന് തന്നെയായിരിക്കും.
അഥവാ അവിടുന്ന് നാഗരാജാവുകയാണെങ്കിൽ നമ്മെ വധിക്കാനൊന്നും ആജ്ഞാപിക്കരുത് കേട്ടോ.
അരുത് ദുർഗ, അവിടുന്ന് തമാശയ്ക്കാണെങ്കിൽ കൂടി ഇങ്ങനൊന്നും പറയരുത്. നിന്നെ വധിക്കാൻ എനിക്കാകുമോ? നീ എൻ്റെ പാതിയും ജീവിതവുമല്ലേ.
ശരി, എങ്കിൽ നാം നാഗറാണിയായാൽ അവിടെ നിന്നെ കൊന്നുകളയും.
എന്തിന്?
നമ്മെ കളിക്കാൻ വിടാത്തതുകൊണ്ട്. അല്ല, അവിടെ നിന്റെ ചിത്രവരൊക്കെ എവിടെ വരെയായി?
കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇപ്രാവശ്യം എന്താ വരച്ചത്?
തീ.
തീയോ?
ഒരു കാടിനെ മുഴുവനും ഇല്ലാതാക്കുന്ന അഗ്നിയെ.
അതെന്താ ഇപ്പോ അങ്ങനെ വരച്ചത്?
അറിയില്ല, നമുക്കിനി ഒരുപാട് പണിയുണ്ട്. നീ ചെന്നാലോ?
ശരി.
നിന്നിലേക്കിനി എൻ്റെ ദൂരം വളരെ കുറച്ചു മാത്രമാണ്. ഇനി നിന്റെ ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് നീ അറിയില്ല. നീ ഓരോ നിമിഷവും വേദനിച്ചു കൊണ്ടിരിക്കും. ആ വേദനയിൽ ഞാൻ ആനന്ദിക്കും.
എന്നാ ഇത് പിടിച്ചാലോ?
കാളിദേവ, വേണ്ട.
അങ്ങനെ പറഞ്ഞുകൂടാ. ഇത് അവിടുന്ന് ഞാൻ കൊണ്ടുവന്നതല്ലേ.
എങ്കിലും നമുക്കിതിന്റെ ആവശ്യം
ഉണ്ട്. ഞാൻ അവിടുന്ന് അമ്മയായിട്ട് തന്നെയാ കാണുന്നത്. എന്നിൽ നിന്നും ഇത് വാങ്ങിയാലോ? അവിടുന്ന് വളരെ ദുഃഖവതിയാണെന്ന് അവിടെ നിന്റെ കണ്ണീർ കണ്ടപ്പോൾ മനസ്സിലായി.
നീ നല്ലവനാ, ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. നീ തന്നെ രാജാവാവണം, ഞങ്ങളുടെ എല്ലാവരുടെയും രാജാവ്.
അതെല്ലാം ഞങ്ങൾ ആ മത്സരത്തിൽ ജയിച്ചതിന് ശേഷം പറയാം അമ്മേ. ഞാനെന്നാൽ
ശരി കുഞ്ഞെ. വാസുകി, വന്നാലും നമുക്ക് അങ്ങോട്ട് പോവാം.
അവിടുന്ന് പറയുന്നത് പോലെ.
അയ്യോ, എന്താ കരയുന്നേ? എന്തു പറ്റി? എന്റെ അമ്മ. ആ വിഷം, ദേഹത്ത് മൊത്തം വിഷം. വാസുകി, അവരെടുത്താലോ?
ആ ദുർഗാദേവി.
കുഞ്ഞെ, എന്നോടൊപ്പം വന്നാലും
എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും?
ഒന്നും വരില്ല, ഞാനല്ലേ പറയുന്നത്.
എന്താ ഉണ്ടായത്?
പിതാവേ, ആ മാതാവിന്റെ ദേഹം മുഴുവനും വിഷമായിരുന്നു. അതെങ്ങനെയാ വന്നത്? നമ്മുടെ വിഷം പോലേ അല്ല ആ വിഷം. എന്താ പിതാവ് ഇതൊക്കെ?
അത് വല്ല പഴവർഗ്ഗങ്ങളിൽ നിന്നും വന്ന വിഷമായിരിക്കും. നിന്നെ മാതാവ് അന്വേഷിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെന്നാലോ?
ശരി പിതാവേ. വാസുകി.
എന്താ ദുർഗാദേവി?
പിതാവ് നമ്മിൽ നിന്നും എന്തോ മറച്ചു വെക്കുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടെ അവിടെ വരെ പോണം.
ദുർഗാദേവി, അത് വേണോ? ആ പിതാവ് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണമുണ്ടെങ്കിലോ?
പക്ഷെ അത് നമുക്കറിഞ്ഞേ പറ്റൂ വാസുകി. കാരണം നാളെ ഞാനോ കാളിയോ ഞങ്ങളിൽ ഒരാൾ ഇവിടത്തെ നാഗങ്ങളുടെ ദേവനോ ദേവിയോ ആവും. അപ്പോൾ എന്തെങ്കിലും അപകടം ഇവർക്ക് മുന്നേ വന്നാൽ അതിന്റെ സത്യാവസ്ഥ അറിയാതെ നാം എന്തു ചെയ്യും? അതുകൊണ്ട് ഇത് നമുക്കറിഞ്ഞേ പറ്റൂ.
അത് പിന്നെ ദുർഗാദേവി.
എന്താണ് കാളി നിനക്ക് പറ്റിയത്? എന്താ നിനക്ക് എന്തെങ്കിലും അറിയുമോ? നീ എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? ദയവ് ചെയ്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മോട് തുറന്നു പറഞ്ഞാലോ?
അത് ദുർഗാദേവി, അവിടുന്ന് എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. അത് അസുരനാഗങ്ങളുടെ പണിയാ.
അസുരനാഗങ്ങൾ എന്ന് വെച്ചാൽ?
നമുക്കിടയിൽ രണ്ട് വേർതിരിവുണ്ട് ദേവി. ഒന്ന് അസുരനും ഒന്ന് ദേവനും. നമ്മൾ ദേവനാഗങ്ങളാ, അവർ അസുരനാഗങ്ങളും. മണ്ണടിയിൽ മാത്രമാണ് അവയെ കണ്ടുവരാറ്. ഇപ്പോൾ അതിലാരോ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ ആരോ ആണ് ആ അമ്മയെ.
എനിക്ക് ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോണം.
അരുത് ദുർഗാദേവി.
പോകണം.
അവരുടെ ശക്തി കൊണ്ട് നമ്മുടെ ശക്തിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല.
പക്ഷെ എന്നെ കൊണ്ട് കഴിയും വാസുകി. എന്നോടൊപ്പം വരുന്നോ അതോ ഞാൻ ഒറ്റയ്ക്ക് പോകണോ?
നാം വരാം.
അതെന്താ?
ആ തീഗോളമില്ലേ, അതിനുള്ളിൽ നിന്നാണ് ആ നാഗങ്ങൾ പുറത്തേക്ക് വരിക.
എന്നാൽ ആ തീഗോളത്തിനുള്ളിലേക്ക് നമുക്ക് പോവാം.
പക്ഷേ ദുർഗാദേവി.
അരുതെന്ന് മാത്രം എന്നോട് പറയരുത്.
ശരി ദേവി, നാം കൂടെ ഉണ്ടാകും.
വരൂ.
എന്റെ നാഗസഹോദരങ്ങളെ, നമ്മുടെ നാഗരാജാവ് നാഗഭൈരവ ഇത് ആഗതനാകുന്നു. ഹര ഹര നാഗരാജ്.
ദേവലോകത്ത് നിന്ന് ഏതോ നാഗങ്ങൾ നാം ക്ഷണിക്കാതെ അതിഥികളായി വന്നിട്ടുണ്ട്. അവർ നമ്മെ പേടിച്ച് ഭയന്ന് നിൽക്കുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഇനി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
അറിയാം രാജാ. ദുർഗാദേവി, അവർ നമ്മളെ കണ്ടു എന്ന് തോന്നുന്നു. നമുക്കിവിടെ നിന്ന് പോകാം.
ഇളകിളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ, ഇളകിളകിളകിളകിളകിളകിള മണിശീലേ, ഇളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ, ഇളകിളകിളകിളകിളകിളകിള മണിശീലേ. മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ.